ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എന്തുവാ പുതിയതായിട്ടിപ്പം എല്ലാവരും ചെയ്യുന്നില്ലേ, ഗ്ലാസ് വെച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ ഒരു സംഭവം, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കാകെ ഈ ഒരു ഫോണേ ഉള്ളത് കൊണ്ട്, ഈ ഒരു ഫോൺ മാത്രമേ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ എൽ ഇ ഡി ലൈറ്റിൻ്റെ മണ്ടയ്ക്ക് വെച്ചാണ് അത് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ അത് ചെയ്യാം. വാ വാ വാ, നമ്മൾ നമ്മുടെ പിള്ളേരെ സെറ്റ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. വരൂ വരൂ, കല്ലുസ് കല്ലുസ് കരയുന്നില്ലേ?
കല്ലുമത്തിന്റെ വീടെടുത്തേ. ഇത്രയും പോരെ?
ആ, അപ്പം വേണ്ടേ, ഞങ്ങൾ ഇടാൻ പോവാണേ.
നോക്കിക്കോണേ.
ഞങ്ങൾക്ക് ട്യൂണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെ ഞങ്ങൾ ഹായ് ഇട്ടേര്. അപ്പം ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വൈറലായിട്ടുള്ള വീഡിയോ. അപ്പം ഇതൊരു കൊച്ചു വീഡിയോ ആയിരുന്നു.
വീണേ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ബെല്ല സോറി ബെൽ ബട്ടണും അമർത്താൻ മറക്കരുത്.
Bye bye. Bye bye. Bye bye.
കല്ലിനെ കാണിച്ചു.